അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മളുടെ വീട്ടുകളിലൊക്കെ അള്ളാഹുവിൻ്റെ ഇസ്മോ മറ്റോ ഒക്കെ എഴുതി തൂക്കാറുണ്ടല്ലോ. അതിൻ്റെ മധ്യത്തിൽ നടുവിൽ കിത്മീർ എന്നൊരു ഗോളമാക്കി എഴുതി വെച്ചിട്ട് കാണാറുണ്ട്. ആ കിത്മീർ എന്നാൽ എന്താണ് അതിൻ്റെ അർത്ഥം?
അല്ലാഹ്,
അതിനെക്കുറിച്ച് ഒരാൾ പറഞ്ഞു, അത് ഈത്തപ്പഴത്തിൻ്റെ വിത്തിൻ്റെ മധ്യത്തിലുണ്ടാകുന്ന ഒരു നൂല് പോലെയുള്ളൊരു സാധനമാണ്, അതിനെയാണ് കിത്മീർ എന്ന് പറയുന്നതും. അത്രയും അള്ളാഹു ജനങ്ങൾക്ക് വില നൽകിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ശരിയാണോ ഉസ്താദ്? ഇതിനെക്കുറിച്ച് വല്ല പണ്ഡിതന്മാരും ചർച്ച ചെയ്തിട്ടുണ്ടോ?
വീടിൻ്റെ ചുമരിന്മേൽ നമ്മളൊക്കെ ചില ഫലകങ്ങൾ തൂക്കാറുണ്ട്. ഇപ്പം അസ്മാ ഉൽ ഹുസ്ന എഴുതിയ ഫലകം, അസ്മാ ഉൽ ബദർ എഴുതിയ ഫലകം, ഇങ്ങനെ തുടങ്ങിയിട്ട് പ്രത്യേകമായി കൊണ്ടുള്ള ബോർഡുകൾ, ഫലകങ്ങളൊക്കെ നമ്മൾ തൂക്കാറുണ്ട്. സൂക്ഷ്മമായി അതിലേക്ക് നമ്മൾ നോക്കിയാൽ അതിൻ്റെ കൂട്ടത്തിൽ ചിലപ്പോൾ മധ്യത്തിലായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സൈഡിലായിട്ടൊക്കെ കിത്മീർ എന്ന് പറയുന്ന ഒരു വേർഡ് കാണും, കിത്മീർ. അപ്പോൾ ഇതുകൊണ്ട് എന്താണ് വിവക്ഷിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ അസ്മാ ഉൽ ബദറാണ് നമ്മൾ വാങ്ങിയതിനും ചിലപ്പോൾ സെൻട്രൽ ഭാഗത്ത് കിത്മീർ കാണും. ഇതിപ്പം അതിൻ്റെ ബദരീങ്ങളെ പേരുമായി കൊണ്ട് യാതൊരു ബന്ധവുമില്ല ഈ കിത്മീർ. അതുപോലെ തന്നെ അസ്മാ ഉൽ ഹുസ്ന അള്ളാഹുവിൻ്റെ ഷറഫാക്കപ്പെട്ട പേരാണ് നമ്മൾ വാങ്ങിയിട്ട് അങ്ങനത്തെ ഒരു ഫലകമാണ് തൂക്കുക, അതിലും കാണും ചിലപ്പോൾ കിത്മീർ, ചിലപ്പോൾ അതും ഇതും തമ്മിൽ ബന്ധങ്ങൾ കാണുന്നില്ല. അപ്പോൾ ഈ കിത്മീർ എന്താണ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇത് ഒരു ചെറിയൊരു ചോദ്യമായിട്ട് നമ്മളങ്ങനെ കണക്കാക്കേണ്ട, ഇതിലൊരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പം ഇവിടെ ബേസിക് കാര്യങ്ങൾ ചോദിക്കുന്നത്രേ ഉള്ളൂ, ഈ കിത്മീർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളത്. എന്നാൽ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. കിത്മീർ എന്താണ്, എന്തിനാണ് ആ ബോർഡ് കൊണ്ടുവരുന്നത്, എന്തിനാണ് ഈ ബോർഡ് തൂക്കുന്നത്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ലക്ഷ്യങ്ങളും ഗുണങ്ങളും നേട്ടങ്ങളും അതിൻ്റെ പിന്നിലുണ്ട്. അപ്പൊ ഈ കിത്മീർ എന്ന് പറയുന്ന വേർഡിന്റെ അർത്ഥം ചിലപ്പോൾ നോക്കുമ്പം ഈത്തപ്പഴം അതിൻ്റെ കുരുവിൻ്റെ നേരിയ പാട, ഇങ്ങനെയൊക്കെ ചിലപ്പോൾ അർത്ഥം കണ്ടേക്കാം. ആ അർത്ഥത്തെ പറ്റിയിട്ട് ഇപ്പോൾ നമ്മൾ ഡിക്ഷണറി പോലത്തെ കിതാബിൽ, അത് മൻഹൽ അൽ മൻഹൽ, ഇതിപ്പോൾ ഡിക്ഷണറി ആണല്ലോ. ഈ ഡിക്ഷണറിയിലൊക്കെ മലയാള നിഘണ്ടു, അപ്പോൾ അറബി മലയാള നിഘണ്ടു ആകുന്ന ഇതിലൊക്കെ നോക്കിയാൽ അതിൻ്റെ അർത്ഥം ചിലപ്പോൾ അങ്ങനെ കാണാം. ഇതിൻ്റെ ഇപ്പോൾ 668-ാമത്തെ പേജിൽ കൊടുത്തു കിത്മീർ ഉണ്ടോ, അതിനർത്ഥം കൊടുത്തു കൊടുത്ത് ശകലം, അല്പം, എന്നിട്ട് പിന്നെ പറഞ്ഞു ഈത്തപ്പഴക്കുരുവിൻ്റെ പുറത്തെ നേരിയ പാട, അങ്ങനെ അർത്ഥം അതിനുണ്ട്. പക്ഷെങ്കിൽ അതും ഈ അതുപോലെ തന്നെ ഈ ബോർഡും തമ്മിൽ എന്ത് ബന്ധമുള്ളത്?
മനുഷ്യർക്ക് അള്ളാഹു തആല അങ്ങനെ സ്ഥാനേ കൊടുത്തിട്ടുള്ളൂ എന്നോ, അല്ലെങ്കിൽ അത്രത്തോളം അത് ഈ ബോർഡും തമ്മിൽ എന്ത് ബന്ധമുള്ളത്, അതിൻ്റെ അർത്ഥമാകാം. പക്ഷെങ്കിൽ അതല്ല അവിടുത്തെ വീക്ഷിക്കുന്നത്, അതിൻ്റെ അർത്ഥത്തിലൂടെയല്ല അത് വീക്ഷിക്കുന്നതും. നേരെ മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ സൂറത്തുൽ കഹ്ഫ് എന്ന് പറയുന്ന ഗുഹാവാസികൾ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു സൂറ തന്നെ കൊണ്ടുവരുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഗുഹയിൽ എൻ്റെ കുടുങ്ങിപ്പോയ കുറച്ച് ആളുകളുടെ കഥ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ പറയുന്ന അസ്ഹാബുൽ കഹ്ഫ്, ഗുഹാവാസികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗുഹാവാസികളെ പറ്റി പറയുന്നിടത്ത് കാര്യമായിട്ട് പറയുന്ന ഒരു വിഷയമാണ് കിത്മീർ. അവരോട് കൂടെ ഒരു നായ ഉണ്ടായിരുന്നു എന്നുള്ളത്. അവരോട് കൂടെ ഒരു നായ ഉണ്ടായിരുന്നു, അവർക്ക് കാവലായിട്ട് നിന്നൊരു നായ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ നായയുടെ പേരാണ് ഈ കിത്മീർ എന്നതിലേക്കാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ ഗുഹാവാസികൾ തന്നെ അവരുടെ പേര്, അവരുടെ എണ്ണം എത്രയാണ്, അവരുടെ പേരിന്റെ വിഷയത്തിലൊക്കെ എന്തായിട്ടുണ്ട്, ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് എന്ന് ഈ എൻ്റെ മഹാനായ ആലൂസി എന്നവർ അവിടുത്തെ റൂഹുൽ മആനി എന്ന് പറയുന്ന തഫ്സീറിന്റെ കിതാബിലൊക്കെ പറയുന്നുണ്ട്. ഇബ്നു ഹജർ അസ്കലാനി തങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഇതിന്റെ 8-ാം വാള്യം ഇതിന്റെ 287-ാമത്തെ പേജിലായിട്ട് വദക്കറൽ ഹാഫിളു ഇബ്നു ഹജർ ഫി ഷറഹിൽ ബുഖാരി ഉണ്ടോ, ഇബ്നു ഹജർ അസ്കലാനി തങ്ങളൊക്കെ പറഞ്ഞത് അന്നഫി നുത്ഖി ബി അസ്മാഇഹിം ഇഖ്തിലാഫൻ കസീറ. ഈ അസ്ഹാബുൽ കഹ്ഫ്, ഈ ഗുഹാവാസികളുടെ പേരുകളെ പറ്റി പറയുമ്പം അവരുടെ എണ്ണത്തെ പറ്റി പറയുമ്പോൾ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിലും 7 പേരായിരുന്നു അവർ, എട്ടാമതൊരു നാഴയായിരുന്നു. ഇതാണ് ഇവിടുത്തെ മുഅ്തമദായ അഭിപ്രായം, അതുപോലെ തന്നെ പരിപൂർണതയും എന്ന് മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറുൽ കബീറിൽ പറയുന്നുണ്ട്. തഫ്സീറുൽ കബീറിന്റെ 21-ാം വാള്യത്തിന്റെ 110-ാമത്തെ പേജിലായിട്ട് പറയാണ്, കാനു ഈ അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറയുന്നത് സബഅത്തും വ സാമിനുഹും കൽബുഹും ഉണ്ടോ, 7 പേരാണ്, അതിൽ എട്ടാമതായിക്കൊണ്ട് അവരുടെ നാഴയാണ് എന്നുള്ളത്. കാലാ അക്സറുൽ മുഫസ്സിരീൻ, മുഫസ്സിരീങ്ങൾ പെരുത്തും ആളുകളും അങ്ങനെയാണ് പറയുന്നത് എന്നുള്ളത്. അപ്പൊ 7 പേരും അതുപോലെ തന്നെ അതിലൊരു നാഴയും, അപ്പൊ 7ന്റെ പുറത്തൊരു നായുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ നായയാണ് ഇവിടുത്തെ പരാമർശം നടക്കുന്നത്. കാരണം ആ നായയുടെ പേര് കിത്മീറാണ് എന്നുള്ളത് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മുഫസ്സിറുകളുടെ ലോകത്ത് അറിയപ്പെട്ട മുഫസ്സിറാണ്. അവരുടെ തഫ്സീറുകൾ ക്രോഡീകരിച്ചുകൊണ്ട് നമ്മുടെ ഖാമൂസിന്റെ മുസന്നിഫാകുന്ന ഫൈറൂസാബാദ് എന്ത് ചെയ്ത് തൻവീറുൽ മക്ബാസ് ബി തഫ്സീർ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ തഫ്സീറുകളൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു കിതാബായിട്ട് അതിന്റെ ക്രോഡീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ 310-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട് ആ നായയുടെ പേര് കിത്മീറാണ് ആ നായയുടെ പേര്. അപ്പൊ ആ നായയുടെ പേരാണ് ആ എഴുതി വെച്ചത്. അപ്പൊ പിന്നെ അത് എന്ത് ബന്ധമുള്ളത് നോക്കണം.
ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞു കിത്തിമീറിന്റെ അർത്ഥം നോക്കിയത് കൊണ്ടാവൂല ആ പറയുന്നതും ഈ പറയുന്ന ബോർഡും തമ്മിൽ എന്ത് ബന്ധം നമുക്ക് കാണിക്കാൻ കഴിയില്ല. നേരെ മറിച്ച് ഈ നായയുടെ പേരും ആ ബോർഡും തമ്മിൽ ബന്ധമുണ്ട്. കാവലിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ ഈ ബോർഡൊക്കെ തൂക്കുന്നത്, ബറക്കത്ത് ഉദ്ദേശിച്ചിട്ട്, കാവലിന് വേണ്ടിയിട്ട്. അങ്ങനെ കാവലിന് വേണ്ടിയിട്ട് ഈ ബോർഡ് തൂക്കാമെന്നുള്ളതും അതുപോലെ തന്നെ ബറക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്നുള്ളതും വ്യക്തമായിക്കൊണ്ട് മുഫസ്സിരീങ്ങളൊക്കെ പറഞ്ഞല്ലേ. മഹാനൈമം സ്വാവി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീർ സ്വാവിയിൽ വ്യക്തമായിക്കൊണ്ട് പറയുന്നുണ്ടല്ലോ. ആഷിത്തു സ്വാവിയുടെ അതിന്റെ 4-ാം വാള്യം ഇതിന്റെ മൊത്തത്തിലായിട്ട് അതിന്റെ പേജ് നമ്പർ പോകുന്നത് 1190-ാമത്തെ പേജിൽ 1191-ാമത്തെ പേജിൽ കാണും. ഈ അസ്ഹാബുൽ കഹ്ഫിന്റെ, അതായത് ഗുഹാവാസികളുടെ പേര്, നായയുടെ പേര് ഒക്കെ പറഞ്ഞിട്ട് പിന്നെ പറയാണ്, ഖാല ബഅ്ലുഹും, ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അല്ലിമു ഔലാദക്കും അസ്മാ അഹ്ലിൽ കഹ്ഫ്, നിങ്ങൾ ഈ കഹ്ഫ് നിവാസികളുടെ, കഹ്ഫ് വാസികളുടെ, ആ ഗുഹാവാസികളുടെ ഒക്കെ പേരുകൾ മക്കൾക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. ഫഇന്നഹാ ലൗ കുതിബത് അലാ ബാബി ദാരിൻ ലം തുഹറക് വലാ മതാഇൻ ലം യുസ്റക് വലാ മർകബിൻ ലം തുഗ്റക്. നിങ്ങൾ വീടിന്റെ മേലെയൊക്കെ അത് എഴുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വീട് കരിച്ച് കളയുക, അങ്ങനെ തുടങ്ങിയിട്ടുള്ള അപകടമൊന്നും ആ വീടിന് സംഭവിക്കൂല. അതുപോലെ തന്നെ ചരക്കിന്റെ മേലെയാണ് എന്നുണ്ടെങ്കിൽ അതൊന്നും നശിക്കപ്പെടൂല. അതുപോലെ തന്നെ വാഹനത്തിന്റെ മേലെ മുങ്ങി നശിക്കൂല. അങ്ങനെ ചരക്കിന്റെ മേലെ ആകുമ്പോൾ യുസ്റക്ക് കള്ളന്മാര് കക്കൂല, കള്ളന്മാർക്ക് അതിൻ്റെ ഉള്ള ശല്യം വരൂല. ഇങ്ങനെ തുടങ്ങിയിട്ട് ഓരോന്നിനും അതിൻ്റെതായ ഗുണങ്ങൾ ഉണ്ട് എന്ന് വ്യക്തമായിട്ട് പിന്നെ പറഞ്ഞിട്ടുണ്ട്. വലി ഉമ്മി സിബിയാൻ, എത്രത്തോളം കുട്ടികളെ ഇടങ്ങേറാക്കുന്ന പിശാചുണ്ട്, ഉമ്മു സിബിയാൻ എന്ന പിശാചിന്റെ പേര് തന്നെ, അതിനെ തൊട്ട് വരെ കാവലാണ് എന്ന് പറയുന്നുണ്ട്. ആ കാവലിനെ പറ്റിയിട്ട് മഹാനായ ഇസ്മായിൽ ബറൂസബി റളിയല്ലാഹു അൻഹു അവിടുത്തെ റൂഹുൽ ബയാനിൽ വ്യക്തമായി കൊണ്ട് പറയുന്നുണ്ട് അതെങ്ങനെയാണ് ആ കാവൽ എന്നുള്ളത്. ഇതിന്റെ 5-ാം വാള്യം ഇതിന്റെ 267-ാമത്തെ പേജിൽ വലി ബുകാ ഇത്തിഫ്ലി തുക്തബു വതൂള തഹത റഅസിഹി ഫിൽ മഹ്ദ്, ഒരു കുട്ടിയെ തൊട്ടിലിട്ട് കടത്തിയിട്ട് ആ തൊട്ടിലിന്റെ മേലെ ഈ പറയുന്ന ഇവരുടെ പേരൊക്കെ എഴുതി വെക്കുക, അങ്ങനെയൊക്കെയുള്ള സംഗതിയാണ് എന്നുണ്ടെങ്കിൽ കുട്ടിയുടെ കരച്ചിലിനെ തൊട്ട് ശമനം കിട്ടും എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ അങ്ങനെ ഈ പറയുന്ന റൂഹുൽ ബയാനിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വെച്ചെന്താണ്, ഒരുപാട് നേട്ടഗുണങ്ങൾ ആ പറയുന്ന എഴുത്തുകൊണ്ട് ഉണ്ട്. അത് കേവലം ഒരു എഴുത്തായിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ബോർഡായിട്ടോ എന്നും നമ്മൾ അത് വെക്കേണ്ടതില്ല. അപ്പൊ ആയതുകൊണ്ട് തന്നെ അപ്പൊ കാവലിന് വേണ്ടിയിട്ട് അങ്ങനെ ബോർഡ് എഴുതി കെട്ടിത്തൂക്കാമെന്നുള്ളതും അതുപോലെ തന്നെ ബർക്കത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാമെന്നുള്ളതും മുഫസ്സിരീങ്ങൾ പറയുമ്പം ഈ നായ എന്ന് പറയുന്ന സംഗതി നല്ല ബന്ധമുണ്ടല്ലോ, ആ പറയുന്ന ഗുഹാവാസികൾക്ക് കാവൽ എന്നത് നായല്ലേ. അപ്പൊ ആയതുകൊണ്ട് തന്നെ ആ നായന് കേവലം ഒരു ചെറിയൊരു നായയൊന്നല്ല, അത് സ്വർഗാവകാശികളിൽപ്പെട്ട നായയാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇമാം ആമുദി തങ്ങൾ അവിടുത്തെ ഫതാവലാമുദിയ എന്ന് പറയുന്ന അതിൻ്റെ അവിടുത്തെ ഫതാവയിൽ അങ്ങനെ ചോദ്യം വന്നു. ഇതിൻ്റെ 89-ാമത്തെ പേജിൽ ഇങ്ങനെ മൃഗങ്ങളെ കൂട്ടത്തിൽ സ്വർഗത്ത് കടക്കുന്ന മൃഗങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പം തദ്ഖുലു അശറത്തും മിന ദവാബിൽ ജന്നത യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ 10 മൃഗങ്ങൾ സ്വർഗത്ത് കടക്കും. എന്നിട്ട് ഒന്നാമതായിട്ട് എണ്ണിയാൽ ബുറാക്ക്, ഒന്ന് റസൂലുള്ള ആകാശ ലോകത്തേക്ക് കയറിയ ആ ബുറാക്ക് എന്ന് പറയുന്ന വാഹനം, ആ കൂട്ടത്തിൽ പറഞ്ഞു കൽബു അസ്ഹാബിൽ കഹ്ഫ്, ഈ ഗുഹാവാസികൾക്ക് കാവലെന്ന നായ സ്വർഗത്തിലാണ്. അപ്പൊ അത് എൻ്റെ ചെറിയൊരു നായല്ല, അത് വലിയ ബർക്കത്തുള്ളൊരു നായ തന്നെയാണ്. കാരണം അത് ഗുഹാവാസികളോട് ഇങ്ങനെ അവര് സഹവസിച്ചത് കൊണ്ടാണ് അങ്ങനത്തെ നേട്ടഗുണം അതിന് കിട്ടിയത്. അല്ലാതെ ഈ ഒരു നായ എന്ന് പറയുമ്പം നമ്മൾ സ്വാഭാവികമായിട്ടും നായ എന്ന് പറയുമ്പോൾ ഇത്രത്തോളം ഒരു സ്ഥാനത്തേക്ക് വലിയൊരു പദവിയിലേക്ക് നായ വരിക എന്ന് പറയുമ്പം അവിടെ നമ്മൾ മനസ്സിലാക്കണം ഇതൊക്കെ നല്ലതിനോട് കൂടിയപ്പോഴാണ് ഇതിന് ബർക്കത്ത് കിട്ടിയത് എന്ന് നമ്മൾ കാര്യമായിട്ടാണ് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു നായക്ക് ഇത്രമാത്രം സ്ഥാനം എങ്ങനെ കയറി വന്നു, അതുപോലെ തന്നെ ഇത്ര ഒരു പദവിയിലേക്ക്, ഇപ്പൊ ഒരു ബോർഡുമ്മൽ മാത്രമല്ല ഖുർആനിൽ തന്നെ ഇടം പിടിച്ചില്ലേ, അവരിൽ അഞ്ചാമത്തെ നായ ഏഴാമത്തെ നായ എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആനിൽ തന്നെ ആ കെൽബ് എന്ന് പറയുന്ന നായയെ പറ്റി പരാമർശിക്കണമെങ്കിൽ അതിൻ്റെ സ്ഥാനം അതിൻ്റെ ഉയർച്ച അത്രയും വന്നതുകൊണ്ടല്ലേ മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു അവിടുത്തെ ജാമിഉൽ അഹ്കാമിൽ ഖുർആൻ എന്ന് പറയുന്ന തഫ്സീറുൽ ഖുർത്തുബിയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നല്ലത് നല്ലതിനോട് ചാരുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പൊ ചന്ദനത്തിനോട് ചാരിയ ചന്ദനം മണക്കുമെന്ന് പറയും പോലെ നല്ലതിനോട് കൂടുമ്പോൾ അങ്ങനെ തന്നെയാണ്. നല്ലതിനോട് കൂടിയ നായ കൂടിയത് കൊണ്ടാണ് അതിന് പവർ, അല്ലാതെ വെറുതെ അങ്ങനെ കിട്ടിയതല്ല എന്ന് ഇതിന്റെ 231-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. കാല ഇബ്നു അത്തിയ റഹിമഹുല്ല പറയാണ്, വഹദ്ദഥനി അബി, എൻ്റെ പിതാവൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കാല അവിടുന്ന് പറയാണ്, സമീത്തു അബൽ ഫദ്ൽ ജൗഹരി, അബൽ ഫദ്ൽ ജൗഹരി എന്ന് പറയുന്നത് വലിയൊരു പണ്ഡിതനുണ്ടായിരുന്നു, 4-ാം നൂറ്റാണ്ടോ ഒക്കെ ആയിരിക്കും മഹാനവറുകൾ. അവരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്നുള്ളത് ഇബ്നു അത്തിയ തങ്ങളുടെ പിതാവ് പറയാണ്. ഫി ജാമി മിസ്ർ യഖൂലു അലാ മിംബരിൻ, ഈ പറയുന്ന മിസ്റിലെ മിമ്പർമ കയറിയിട്ട് മഹാനവറുകൾ ഉപദേശിക്കുന്ന കൂട്ടത്തിൽ അവിടെ പറയുന്നുണ്ട്, ഇന്നമൻ അഹബ്ബ അഹ്ലൽ ഖൈരി നാല മിൻ ബറക്കത്തിഹിം, നമ്മൾ അഹ്ല് ഖൈർ സ്വലാഹിന്റെ ആളുകളോട്, നല്ല മനുഷ്യന്മാരോട് കൂടുമ്പം അവരുടെ ഒരു ബറക്കത്ത് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. കൽബുൻ അഹബ്ബ അഹ്ല ഫളലിൻ, ഇപ്പം എൻ്റെ ഒരു നായ, അത് ഖുർആനിൽ ഇപ്പം പറഞ്ഞ ഈ കഹ്ഫ് സൂറത്തിൽ പറഞ്ഞ ആ പറയുന്ന നായയെ പറ്റിയിട്ടാണ് ആ പറഞ്ഞത്. ആ ഒരു നായ നല്ല ആളുകളോട് കൂടിയപ്പം വസഹിബഹും, അവരോട് സഹവസിച്ചപ്പം ഫദക്കറഹുല്ലാഹു ഫീ മഹക്കമി തൻസീലിഹി, അള്ളാഹുവിൻ്റെ ഖുർആനിൽ അവരുടെ പേര് തന്നെ വന്നു, ആ നായയുടെ പേര് തന്നെ വന്നല്ലോ ഖുർആനിൽ. അപ്പം അതൊക്കെ ഒരു നായ എന്ന് പറയുന്നത് അത്രക്ക് പ്രൗഢിയില്ല അതിൻ്റെ സ്വയം, എന്നാൽ അത് നല്ലവരോട് കൂടിയപ്പോൾ അതിൻ്റെ പവർ അങ്ങോട്ട് കൂടി. എന്നിട്ട് കുൽത്തു, ഞാനൊന്ന് പറയട്ടെ, ആര്? ഇമാം ഖുർത്തുബി തങ്ങൾ പറയാണ്, ഇദാ കാന ബഅദുൽ കിലാബി ഖദ് നാല ഹാദിഹി ദറജത്തൽ ഉല്യ, ഇപ്പോൾ ഈ നായക്ക് ഇത്രമാത്രം വലിയൊരു പദവി, ഉയർന്നൊരു പദവി കിട്ടിയെന്ന് പറയുമ്പം ബി സുഹബത്തിഹി വ മുഖാലത്തുത്തിഹിൽ സുലഹാ വൽ ഔലിയാ, ഇത് ഔലിയാക്കന്മാരോട് കൂടെ ആ നായ കൂടിയത് കൊണ്ടാണ്. കാരണം ആ ഔലിയാക്കന്മാരാകുന്ന ഗുഹാവാസികൾക്ക് കാവൽ നിന്നത് ഈ നായയാണ്. അപ്പൊ ആ നായക്ക് അവരോട് സഹവസിച്ചപ്പോഴാണ് ഈ പവർ കിട്ടുന്നത്. ഹത്താ എത്രത്തോളം അഖ്ബറല്ലാഹു തആല ബിദാലിക ഫി കിതാബിഹി ജല്ല വഅലാ, അള്ളാഹുവിന്റെ ഖുർആനിൽ തന്നെ പേര് പറയണമെങ്കിൽ അത് വല്ലാത്തൊരു സ്ഥാനം തന്നെ വേണം. ഫമാ ലന്നുക, നീ എന്താ വിചാരിക്കുന്നേ? ഇമാം ഖുർത്തുബി തങ്ങൾ പറയാം, ഫമാ ലന്നുക, നിന്റെ വിചാരം എന്തെന്ന്, ബിൽ മുഅ്മിനീനൽ മുവഹിദീന, ഈ മുവഹിദീങ്ങളായ അതുപോലെ തന്നെ നല്ല മുഅ്മിനീങ്ങളായ നല്ല ആളുകളെ പറ്റി എന്താ നിങ്ങളൊക്കെ വിചാരിക്കുന്നത്? മുഖാലിത്തീനൽ മുഹബ്ബീന ലിൽ ഔലിയാഇ വസ്സാലിഹീൻ, സ്വാലിഹീങ്ങളായ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരോട് കൂടെ അടുത്ത് നിൽക്കുന്ന അള്ളാഹുവിനെ ആരാധിക്കുന്ന മുഅ്മിനീങ്ങൾ അവരോട് കൂടെ കൂടുമ്പം അവിടുത്തെ പദവിയും സ്ഥാനമൊന്നും പറയേണ്ടതില്ല. എന്താ അവരെ പറ്റി നിങ്ങളൊക്കെ വിചാരിച്ചത് എന്ന് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു ഈ പറയുന്ന അവിടുത്തെ ഈ പറയുന്ന തഫ്സീർ ഖുർത്തുബിയിൽ പറയാണ്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായ എന്താണ്? നല്ലതിനോട് കൂടെ കൂടുമ്പോൾ നമുക്ക് ബർക്കത്തുണ്ടാകും, നമുക്കതുപോലെ തന്നെ നേട്ടഗുണങ്ങളുണ്ടാകും. അപ്പൊ അതുകൊണ്ടാണ് ഒരു നായക്ക് ഇത്രമാത്രം സ്ഥാനവും പദവിയും കിട്ടിയത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഖുർആനിൽ പേരെടുത്തു വന്നു, അതുകൊണ്ട് ആദരവ് വന്നു, ബഹുമാനം അല്ലാഹു തആല ആദരവും ബഹുമാനവും കൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ ആവുമ്പോൾ അള്ള ബഹുമാനിച്ചതാണ്, അള്ളാഹു ആദരവ് കൊടുത്തതാണ്. അപ്പൊ അത് നായല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്താൻ പറ്റിയൊന്നല്ല. നേരത്തെ പദവിയും അതുപോലെ തന്നെ അംഗീകാരവും റബ്ബ് തആല കൊടുത്തതാണ്. കാരണം അള്ളാഹു ബഹുമാനിച്ച ഇഷ്ടം വെച്ചവരെ കൂടെ കൂടി അവർക്ക് കാവൽ കൊടുത്തു എന്നതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബോർഡുമേൽ കിത്മീർ എന്ന് എഴുതുമ്പോൾ അങ്ങനെ എഴുതിയിട്ടാകുമ്പം അതും നമുക്കൊരു കാവൽ തന്നെയാണ്. അതിന്റെ പേര് അങ്ങനെ എഴുതി കെട്ടി തൂക്കിയാൽ അത് കാവലാണ്, ബറക്കത്താണ് എന്ന് മുഫസ്സിരീങ്ങൾ പറയുമ്പം എല്ലാം സ്പഷ്ടമാവുകയാണ്. നേരെ മറിച്ച് അതിന്റെ അർത്ഥത്തിലേക്ക് പോകുമ്പം ഒരു പക്ഷേ നമുക്ക് ഈ ബോർഡ് അർത്ഥം അതാവാം, ഇല്ല എന്ന് പറയുന്നില്ല. അത് ചിലപ്പം അദ്ദേഹം അങ്ങനെ തോന്നിയതായിട്ട് അങ്ങനെ അർത്ഥം പറഞ്ഞു പോയതായിരിക്കാം. നേരെ മറിച്ച് അർത്ഥത്തിലേക്കല്ല ഇവിടെ നോക്കുന്നത്. അർത്ഥത്തിലേക്ക് നോക്കിയാൽ അതെന്താ പറയുക, ചിലപ്പോൾ ഒരു പിടുത്തം കിട്ടിക്കോളുന്നില്ല. അത് ഇതിൽ നിന്നല്ല, പല വിഷയത്തിലൊക്കെ ഉണ്ട്. ചിലപ്പോൾ അർത്ഥത്തിലേക്കൂടെ അല്ല നമ്മൾ നോക്കി പോവുക, നേരെ മറിച്ച് വേറെ വിഷയത്തിലൂടെ ആയിരിക്കും കയറി പോവുക. അപ്പൊ ഇവിടെ ഒരു അർത്ഥം അല്ല അവിടുത്തെ ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് ആ ഒരു നായയുടെ പേര് കിത്തിമീറാണ്. അത് കാവൽ നിന്നുകൊണ്ട് വലിയ ബർക്കത്തുണ്ടായത് കൊണ്ട് ഈ ബോർഡിൽ കൊടുന്ന് തൂക്കുമ്പോൾ അതിനാൽ നമുക്ക് ഒരു ബർക്കത്തും അതുപോലെ തന്നെ കാവലും വീടിനുണ്ട് എന്നാണ് വിശ്വാസങ്ങളൊക്കെ കേട്ടോ. അതുകൊണ്ടാണ് ഇത് വരാൻ കാരണം. ഓക്കെ.